എന്ത്?
എടി എത്ര നേരം കൊണ്ട് കിടന്ന അടിയോടടി നീ എന്ത് ചെയ്യടാ അത്?
ഞാൻ കിടന്ന് ഉറങ്ങിയായിരുന്നു.
എടി എന്നെ പൊന്നെ, നീ നട്ടുച്ചയ്ക്ക് നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങല്ലേ? നിന്റെ നിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണത്. നീ നട്ടുച്ചയ്ക്ക് കിടന്ന് ഉറങ്ങല്ലേ?
ഇത് പറയാനാണ് നിങ്ങളിപ്പോ ഒന്ന് ബെല്ലടിച്ചത്.
അല്ല,
പിന്നെ
ഞാൻ ഇതൊക്കെ അങ്ങോട്ട് മുകളിലോട്ടൊന്ന് കയറി വിട്ടടേ. മുകളിലെ കൊച്ചമ്മയൊന്ന് വിളിച്ച് കാണണം.
ഇതിലേ കൂടിയാ മോളിപ്പോ വെളിയിൽ കൂടെ വഴിയുണ്ടല്ലോ.
ഓ എൻ്റെ പൊന്നനിയ, ഈ സമയത്ത് ഞാൻ ഇല്ല കൂടെ അങ്ങനെ അതിന് മുകളിൽ ചെന്ന് കയറി തെക്ക് കൊടുക്കുന്ന തറ വീഴുന്ന നീ ഇവിടെ കിടന്ന് ഉറങ്ങല്ലേ? ഈ വരുമോ എന്നെ പിടിച്ചെഴുപ്പിക്കാൻ? ഇതുവഴിയാകുമ്പോ നിനക്കെന്നെ പിടിച്ചെഴുപ്പിക്കാനെങ്കിലും പറ്റുമല്ലോ. അതുകൊണ്ടാ.
ചേട്ടാ, നിങ്ങൾ ഈ കണ്ടീഷനിൽ എനിക്ക് ഇതുവഴി അകത്തോട്ട് വിടാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇടേ ഇടേ എൻ്റെ കൊച്ചമ്മേരെ വീട്, എൻ്റെ കൊച്ചമ്മേരെ വീട്, നിന്റെ അനുവാദം വേണോ നീ ഇതിനകത്ത് കയറി?
ആരെ കൊച്ചമ്മേനാണെങ്കിലും ഞാനല്ലേ പൈസ കൊടുക്കണം.
ആന്തര സംസാരം മാറി കൊണ്ട്
നിങ്ങൾ എവിടെ കയറി പോണിങ്ങോട്ട് ഇറ ഇറ.
പിടിക്കാതെ പിടിക്കാതെ നിന്നെ പറ
നിങ്ങൾ എന്തോ നോക്കണേന്ന് തോന്നുന്നു.
നിന്നെ തെറ്റപ്പെട്ടു.
വൃത്തി മാത്രം പറയില്ല കേട്ടല്ലോ, അതിന്റെ സെറ്റപ്പ് ഒന്നും അതിന്റെ ഭാര്യയാണത്.
അനിയ, നീ എന്തിനു കോപിഷ്ഠനാണ്? അനിയ, ഞാൻ വേറൊന്നും പറഞ്ഞില്ലേ. അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ മാറ്റാ മാറ്റാ മാറ്റാ. ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനൊന്നും ഞാൻ പ്രവർത്തിക്കില്ല. അതൊക്കെ പോട്ടെ, മാറ്റല. നിന്റെ സെറ്റ്, നിന്റെ ഭാര്യയോടെ പോയി
എന്നാ അവള് ജോലിക്ക് വേണ എന്ത്?
ജോലിക്ക്?
ഓ,
എടാ, ഭാര്യ ജോലിക്ക് വേണ്ടി നീ ഇവിടെ കിടന്ന് ഉറങ്ങണ. എടാ എന്തോന്നടേ നീ? എടാ നീ കേരളത്തിൽ തന്നെ അപമാനമാണല്ലോടാ നീ.
അതിപ്പോ ഞാൻ യു കെ പോകാൻ വേണ്ടിയല്ല ശരിയായിരിക്കണം. ഞാൻ ഉടനെ പോകും.
ഓക്കെ, എവിടെ?
യു കെ പോകാൻ വേണ്ടി നിൽക്കുകയാണെന്ന്.
എന്തിന്? എടാ കേരളത്തിൽ ഒരു പണിയെടുക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല. അപ്പം നീ ഊക്കെ പോയി എന്തൊരു പണിയെടുക്കാൻ പോണ?
ഏ
നീ ഊക്കെ പോയി കിടന്നുറങ്ങാൻ പോണ?
ജോലി ചെയ്യാൻ പോണു ഇപ്പൊ എന്ത്?
എൻ്റെ പൊന്നനിയ, ഞാൻ പറയണ നീ ഒന്ന് കേക്കോ? എടാ ഞാൻ പറയണ, എടേ വെള്ളത്തിൻ്റെ പുറത്ത് പറയണല്ലേ ഞാൻ പറയണ, നീ ഒന്ന് കേക്കോ? എടാ കേരളത്തിനൊരു ചരിത്രമുണ്ട്. എടാ ഇങ്ങോട്ട് ശ്രദ്ധിക്കടേ, നീ ഒന്ന് ശ്രദ്ധിക്ക്, ഞാൻ പറഞ്ഞോട്ട്. കേരളത്തിനൊരു ചരിത്രമുണ്ട്. ഏ ഏ പണ്ടത്തെ കാലത്ത് നമ്മൾ ആണുങ്ങൾ ജോലിക്ക് പോകുന്നു, പെണ്ണുങ്ങൾ അടുക്കളയ്ക്ക് പോകുന്നു. ആണുങ്ങൾ ഛേ, നീ കോൺസെൻട്രേഷൻ കളയല്ലേ. അവിടെ പോയി അവിടെ പോയി. ആണുങ്ങൾ ജോലിക്ക് പോകുന്നു, പെണ്ണുങ്ങൾ അടുക്കളയിരിക്കുന്നു.
ഓ
പിന്നെ അത് മാറിയിട്ട് ആണുങ്ങൾ ജോലിക്ക് പോകുന്നു, പെണ്ണുങ്ങളും ജോലിക്ക് പോകുന്നു. കഞ്ഞി കുടിക്കണ്ടേ വീട്ടിൽ? ആണുങ്ങളും ജോലിക്ക് പോകുന്നു, പെണ്ണുങ്ങളും ജോലിക്ക് പോകുന്നു. ഏ പക്ഷെ ഇപ്പോഴെങ്ങനെയാണ്? പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നു, ആണുങ്ങൾ നിന്നെ പോലുള്ളവന്മാർ വീട്ടിനകത്ത് പുട്ടടിക്കുന്നു,
കൊള്ളാം
കിടന്നിറങ്ങുന്നു.
കൊള്ളാം, നല്ല പ്രസംഗം.
ഏ കൊള്ളാം.
കഴിഞ്ഞല്ല.
കഴിച്ചു.
ആ വേറെ നിങ്ങൾ ഇതിൽ പോയാണ് അങ്ങോട്ട്.
ഏ എന്തിനടി
അത് തന്നെ വെളി കൂടെ വെളി കൂടെ വെളി കൂടെ പോവാമല്ലോ.
പോട്ടാ.
ഏ നീ നേരത്തെ വന്നാ?
ഞാൻ ഇന്ന് ഹാഫ് ഡേ ലീവ് എടുത്തു.
എന്ത്?
ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിട്ടെ ഇവിടെ വരെ നടക്കുമായിരുന്നു. പേരിന് ഒരു ഒരു ഓട്ടോ ഞാൻ കണ്ടില്ല.
അപ്പൊ ഇയാൾ രാവിലെ എങ്ങനെ അങ്ങോട്ട് പോയത്?
നടന്നു പോയി. അതെങ്ങനെയാ, മുറ്റത്ത് കാറ് കിടപ്പുണ്ട്, ഭാര്യ ജോലിക്ക് പോവാ. എന്നാ ഞാൻ കൊണ്ടാക്കാമെന്നൊരു വാക്ക് കുറച്ചുകൂടെ കൂർക്ക വലിച്ചെടുത്ത് ഉറങ്ങും.
അയാൾ ഉറങ്ങായിരുന്നില്ല, അതുകൊണ്ടല്ലേ കൊണ്ടുവിടാത്തത്. ഉറക്കം കളഞ്ഞൊന്നും ആരെ കൊണ്ടുവിടാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചാ?
കഴിച്ചു എന്ന് വരുത്തി.
ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, ഉണ്ടാക്കിക്കൊണ്ട് പോകാത്തത്.
ഞാനേ രാവിലെ എണീറ്റ് വീടെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇനി ഉച്ചയ്ക്ക് ഭക്ഷണവും കൂടെ ഉണ്ടാക്കിയിട്ട് ജോലിക്ക് പോവാം. എന്തേ?
ഒരു ഉത്തമ ഭാര്യ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആണോ?
ആ
ഈ നിൽക്കുന്ന ഉത്തമ ഭർത്താവിനെ ഈ പറഞ്ഞ ഉത്തരവാദിത്വമൊന്നും ഇല്ലേ?
ഉത്തരവാദിത്വം ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്.
ആ
ഞാൻ വേണമെങ്കിൽ ഒരു ചായ ഇട്ട് തരാം. വേണോ ഇപ്പം ചായ?
ആ വേണം.
ആ എന്നാ ചായ ഇട്ട് തരാം.
എന്നാ നടക്ക്, ചായ ഇടാൻ അങ്ങോട്ട് നടക്കാൻ
എന്തോന്ന്? എന്നാ പിന്നെ പോവാല്ലേ?
പോയി ഇട്ടോണ്ട് വാട്ടോ.
ഏ
അതെ, ഇങ്ങനെ ചായ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരുന്നാൽ തിളക്കത്തില്ല കേട്ടോ. ആ
ക്രാഷ് കോഴ്സല്ലേ എവിടെയും കൊണ്ടുപോയി പറയാത്തത്?
ടോം, ബിസ്ക്കറ്റ് ഒന്നും ഇരിപ്പില്ലേ?
ബിസ്ക്കറ്റ് ഉണ്ട്.
അതെ ടോം, പിന്നെ
ആ ആ ചിരി കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ വശ പശ കാണാൻ. ഇറക്കി വിട്, പറ.
എൻ്റെ ഓഫീസിലെ ഞാനൊരു എം ഡിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ?
ഓ എം ഡി അല്ല, മറ്റേ ഒലിപ്പിരി തണ്ടി.
ഉം അയാൾ എൻ്റെ പുറകെ ഇതുവരെ മാറിയിട്ടില്ല ടോം.
അത് ശരി.
സത്യം.
നീ പറഞ്ഞില്ലേ നിന്റെ കെട്ട് കഴിയാണെന്ന്? അപ്പൊ അവന്റെ സൂക്കടങ്ങ് തീരുമായിരുന്നല്ലോ.
അയ്യോ, എന്റെ കെട്ടുകാര്യ കാര്യം ഓഫീസിൽ ആർക്കും അറിയത്തില്ലെന്നേ.
അതെന്ത്?
അല്ല, അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും വിശ്വസിക്കുവോ? എന്നെ കണ്ടോന്ന് കെട്ടിയതാണെന്ന് പറഞ്ഞ വിശ്വസിക്കുമോ ആരെങ്കിലും? ഒരു കൊച്ചുകുട്ടിയെ പോലെ വിചാരിക്കണേ.
ആ കൊച്ചു കുട്ടിയെ പോലെയല്ലേ ഇരിക്കട്ടെ, കൊച്ചു കുട്ടിയല്ലല്ലോ, പറയണം അങ്ങോട്ട്.
ഞാൻ ഇതുവരെ ഓഫീസിൽ ആരോടും പറഞ്ഞിട്ടില്ല എന്റെ കല്യാണം കഴിഞ്ഞാണെന്ന്. ഇതൊക്കെ ഒരു രസമല്ലേ?
ഇതിനകത്ത് എന്ത് രസമാണ് ഇരിക്കണത്? അതങ്ങ് പറഞ്ഞാൽ അങ്ങ് തീരുമല്ലോ അവന്റെ സൂക്കേട്.
ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടാതെ അയാൾ എവിടം വരെ പോകും നമുക്കറിയാലോ. എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ അപ്പൊ സൊല്യൂഷൻ നോക്കാം.
ഇതാണ് നിന്റെയൊക്കെ പ്രശ്നം. എന്തെങ്കിലും പ്രശ്നം മരണ വരെ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ്? ഇത് ആദ്യമേ പറഞ്ഞാൽ അവിടെ വെച്ചാൽ പ്രശ്നം അങ്ങ് തീരുമല്ലോ.
പറയാൻ വന്ന എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
അല്ലെങ്കിലും ഭർത്താക്കന്മാരുടെ ടെൻഷൻ വല്ല പെമ്പിള്ളേർക്ക് അറിയാമോ?
പക്ഷെ എന്റെ പൊന്നു ടോമി, ടോം എന്നാ ഈ കിടന്ന് ഈ മല കയറുന്നത്? ഏ, എനിക്ക് മനസ്സിലാത്തോണ്ട് ചോദിക്കുക. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം ടോം ഏതോ രണ്ട് പെമ്പിളരെ വായി നോക്കി വലിയ അഭിമാനത്തോടെയാണല്ലോ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. ആ സമയത്ത് എനിക്ക് എന്താ ഫീൽ ചെയ്യുന്നത് ടോം ആലോചിച്ചോ? ഇല്ലല്ലോ.
അവനും
ഇന്നിപ്പോ എന്നെ ഒരാൾ വായി നോക്കിന്ന് പറയുമ്പോ ടോം എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ചില കാര്യങ്ങൾ വളരെ നൈസായിട്ട് ഡീൽ ചെയ്യണം കേട്ടല്ലോ, അല്ലാതെ ഇങ്ങനെ തന്തവ പഠിക്കല്ലേ വേണ്ടത്.
എടി തന്ത വൈബാ? ആർക്കടി തന്ത വൈബ്? ഏ അല്ല എനിക്ക് മനസ്സിലാത്ത ആർക്കടി തന്ത വൈബ്?
ഇതിനെ തന്നെ തന്തവ എന്ന് പറയുന്നത്. ചുമ്മാ എന്റെ അടുത്ത് കയറി തട്ടിക്കയറിക്കൊണ്ട് വരില്ല കേട്ടോ ടോമേ.
തന്ത വൈബ് എനിക്കടി നിന്റെ.
മണിയടിച്ചു, മണിയടിച്ചു, ആദ്യത്തെ മണിയടിച്ചു. ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്ന ടോം ഒറ്റ ഒരുത്തനാ.
ഇനിയിപ്പോ അല്ലേ എൻ്റെ തലയെ കൊണ്ട് നീ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ടാണ് മണി അടിക്കണത്.
ടോം വലിയ ഓവറായിട്ട്
ശ്ശോ, രണ്ടാമത്തെ അടിച്ച് ഇപ്പൊ തൃപ്തിയായ?
രണ്ടാമത്തെ ബില്ല് അടിച്ചല്ലോ.
പോ.
ടോമേ,
രണ്ടാമത്തെ ബെല്ല് കേട്ടില്ലേ? ഇനി എന്തിനു നിൽക്കണ? വാ പെട്ടിയെ കേട്.
ടോമേ
ആ അത് തന്നെ.
ഡേയ്,
അല്ല നോക്കണ്ട, നമ്മൾ പോകാൻ പോണു, ബാഗ് എടുക്കാൻ
ഈ എന്തിട്ട് ബാഗെടുക്കണം? നിന്റെ അടുത്തൊക്കെ ഞാൻ തത്തയ്ക്ക് പറ്റി പറഞ്ഞല്ലടാ, രണ്ടാമത്തെ മണി കേൾപ്പിക്കില്ലേ, രണ്ടാമത്തെ മണി കേൾപ്പിക്കില്ല.
പോകും.
നിന്റെയൊക്കെ സ്ഥാപനം ഞങ്ങ നീ മോളോട് ചെല്ല് വിളിക്കണം നിന്നെ.
മോളോട്ടോ എന്തിന്?
എടാ മോളിൽ അമ്മച്ചി വിളിക്കണം നിന്നെ.
നമുക്ക് കാണാനൊന്നും വേണ്ട ആരെയും.
നിനക്ക് കാണണ്ടേ? നീ കണ്ണടച്ച് ചെന്നായി. മോള് ചെല്ലി നിന്നെ വിളിക്കണ. നീ അനുശേഷം നിന്നെ സ്ഥാപനം ചൊങ്കമൊക്കെ എടുത്താൽ മതി.
അയ്യേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇടയ്ക്കാരടാ മോളിൽ കയറടാ വിളിക്കണമെന്ന് പറഞ്ഞില്ലേ?
പിന്നെ വാ പോവാം.
അല്ലെ നീ അതുവഴി ഞാൻ ഇതുവഴി വരാം. പോ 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 പോടാ മോളി പോടാ ഡേയ്.
അല്ല മോളിൽ പോകാൻ ഇതല്ലേ വഴി.
രണ്ടുപേർക്കും അനുസരണശീലം തീരെയില്ല അല്ലേ?
അല്ല, എനിക്ക് നല്ല ഉണ്ട്, ഇവക്ക് തീരെയില്ല.
എനിക്കുണ്ട്.
അത് ഞാൻ കേട്ടു. എന്തായിരുന്നു അവിടെ താഴെ വഴക്ക്?
അയ്യോ, അത് വഴക്കുണ്ടാക്കിയതല്ല, ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ സംസാരിച്ചതാ.
ഓഹോ, അപ്പൊ സംസാരിക്കുന്നത് എങ്ങനെയാണെങ്കിൽ ശരിക്കും വഴക്കുണ്ടാക്കിയ എന്തായിരിക്കും അവസ്ഥ?
ഞാൻ പറയാം മാമേ, ഇവക്കാണെങ്കിൽ
അമ്മാമേ, I am Lara, Elizabeth Lara. നിനക്ക് വേണമെങ്കിൽ എന്നെ ആൻറ്റിന്ന് വിളിക്കാം.
എന്നാ ആൻറ്റി ഞാൻ പറയാം, ഇവക്കാണെങ്കിൽ എന്നെ ഒരു വിലയില്ല. ഭാര്യമാരെന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർ പറഞ്ഞൊക്കെ അനുസരിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ഭർത്താക്കന്മാർ പറഞ്ഞ ഒന്നും ഒരു വക അനുസരിക്കില്ല. അങ്ങനത്തെ ഒരു ഇതാണ് ഇവള്. ആൻറ്റി പറയാതെ ശരിയാണോ? നീ അനുസരിക്കില്ലല്ലോ, അത് തന്നെ പറഞ്ഞത്.
നിന്റെ പേരെന്താന്ന് പറഞ്ഞ?
ടോം.
എന്ത്?
അല്ല, ടോം സെബാസ്റ്റ്യൻ.
ഈ സെബാസ്റ്റ്യൻ നിന്റെ അപ്പനാണോ അതോ വല്യപ്പനാണോ?
അപ്പൻ.
എന്ത് ചെയ്യുന്നു?
പൊളിറ്റിക്സിലാണ്.
പൊളിറ്റിക്സ് എന്നൊക്കെ പറയുമ്പോ കെ കരുണാകരൻ, നായനാർ എന്നൊക്കെ പറയണ പോലെ.
അത്ര ആയില്ല, വളർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
എനിക്ക് ഈ പുതിയ രാഷ്ട്രീയക്കാരെയൊന്നും പരിചയമില്ല, പരിചയപ്പെടാനൊട്ട് താല്പര്യവുമില്ല.
നിന്റെ അപ്പനെ അറിഞ്ഞിട്ടായിരിക്കും.
ആ, അപ്പൊ പറഞ്ഞു വന്നത്, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഭർത്താക്കന്മാര് പറയുന്നത് മുഴുവൻ കണ്ണടച്ചനുസരിക്കുന്ന ഭാര്യമാരുടെ കാലമൊക്കെ കഴിഞ്ഞു. സെബാസ്റ്റ്യന്റെ മോന് പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി കിട്ടിയില്ല എന്ന് തോന്നുന്നു. നീ ചിരിക്കൊന്നും വേണ്ട, നീ ഒട്ടും മോശമല്ല. നിന്റെ വർത്താനവും ഞാൻ കേട്ടു. എന്നിട്ടിപ്പോ പാവത്തെ പോലെ വന്ന് നിൽക്കുന്നു. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് വേണം പെണ്ണുങ്ങൾക്ക്. രണ്ടും കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായില്ല എന്ന് തോന്നുന്നു. എന്ത് കാര്യം മണി, അല്ല പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
എന്റെ പൊന്നമ്മച്ചി, തത്തയ്ക്ക് ബുദ്ധി ഒതുങ്ങണക്ക് ഈ കിഴങ്ങനെ നൂറ് വട്ടം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് എല്ലാ കാര്യങ്ങളും.
നൂറ് വട്ടു ഒരു പ്രാവശ്യം ഒന്നും പറഞ്ഞിട്ടുണ്ട് ആൻറ്റി.
ആ എങ്ങനെയുണ്ട് യവനെയൊക്കെയാണ് ഇതിനകത്ത് പിടിച്ച് കിടത്തിയിരിക്കാൻ ബുദ്ധി എന്ന്.
സെബാസ്റ്റിന്റെ മോനെ നമ്പർ ഒന്ന് പറഞ്ഞേ.
എന്തിനാ?
എന്താ തരാൻ ബുദ്ധിമുട്ടുണ്ടോ?
ടോം നമ്പർ കൊടുക്കും. ടോം ആന്റി എത്ര പ്രാവശ്യം ചോദിക്കണു?
Nine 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 five.
അതെന്റെ നമ്പറില്ലേ, ടോമിന്റെ നമ്പർ കൊടുക്കൂ. ടോം ആകുമ്പോഴേ ഇവിടെ എപ്പോഴും ഉണ്ട്. എനിക്ക് ജോലിക്ക് പോകണം, സോ ഞാൻ രാ- രാത്രിയിലേ വരത്തുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ടൈം തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക.
മണി, നമ്പർ പറയടൂ.
Nine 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 five double two five two double two.
ആ, തന്നെ ഇവിടുത്തെ റെസിഡൻസ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അതൊന്നും വേണ്ടായിരുന്നു.
അത് താനാണോ തീരുമാനിക്കുന്നേ?
അല്ല, എൻ്റെ നമ്പർ അറിയാം.
എന്നും രാവിലെയും വൈകിട്ടും ഞാൻ good morning good night message അയക്കും. അതിന് കൃത്യമായിട്ട് മറുപടി അയച്ചോണം. ഇല്ലെങ്കിൽ വാടക പിരിക്കുന്നതിൻ്റെ കൂടെ ഇതിൻ്റെ ഫൈനും കൂടെ ഞാൻ ഇങ്ങോട്ട് പിരിക്കും.
ഇതിലും വലിയ പണി വേറെ കിട്ടാനില്ല ടോം നിനക്ക്.
ആ, അപ്പോൾ പറഞ്ഞു നോക്കാൻ മനസ്സിലായല്ലോ. മുറിക്കകത്തുനിന്ന് വല്ല ഒച്ചയും കേട്ടാൽ ഇനി എന്നെ കൊണ്ട് ഈ മണി അടുപ്പിക്കരുത്. ആ ശരി, പൊക്കോ. മണി, നിനക്കും പോവാം.
ഓ ഓ ഗുഡ് നൈറ്റ് ഗുഡ് മോർണിംഗ് മറക്കണ്ട.
ഞാൻ ഒരു ഗുഡ് മോർണിംഗ് ആക്കില്ല, നീ ഫൈൻ അടിച്ച് മുടി.
എടോ ടോമേ പോയി.
പോയില്ലേ?
ഡേയ് ഡേയ്,
ഏ
നീ നന്ദിരി നടുവഴി കൊണ്ടിട്ടുണ്ടാക്കണ.
തുടക്കണത്
എടേ നിന്റെ തുടയ്ക്ക് കൊള്ളാം, നീ നടുവഴി കൊണ്ടിടിച്ചിട്ട് എന്തിന്ന്?
പിന്നെ എവിടെ കൊണ്ടിട്ടേ?
എടി നിനക്കൊരു പാർക്കിംഗ് ഏരിയ തന്നിട്ടില്ല, നിനക്ക് അവിടെ കൊണ്ടിട്ടുണ്ടാക്കിയൂടെ? എടി നടുവഴിയല്ലേ ഇത്?
അത് ശരി തന്നെ, ശരി തുടക്കാന്ന് വിചാരിച്ച് ഞാനേ നിങ്ങളതൊരു കാര്യം ചോദിക്കാതിരിക്കുകയായിരുന്നു.
ഏ
നമ്മളെ വണ്ടി എവിടെ ഇട്ട് എടുക്കാൻ ഇത്തിരി പാട്. ഇത് ഇവിടുത്തെ പാർക്കിംഗ് ഇത്തിരി കിട്ടാൻ ഒരു വഴിയുണ്ടോ ഇവിടെ ഒന്ന് ഇടാൻ വേണ്ടി?
ഇവിടെ നിന്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ.
ഓ,
നിനക്ക് ആദ്യം പോയി പറയണ്ടേ, നടക്കില്ല
ഏ അത് നടക്കാത്തത് നമ്മുടെ വണ്ടിയുടെ പാർക്കിന് എന്താ പ്രശ്നം?
നടക്കില്ല. എടി നിന്റെ അടുത്തൊക്കെ ഇത് ആദ്യമേ പറഞ്ഞിട്ടുള്ളല്ലേ, ഇത് അമ്മച്ചീരെ പാർക്കിംഗ് അല്ലേ, നിനക്ക് അവിടെയല്ലേ പാർക്ക് ചെയ്യുന്നത്?
അത് സമ്മതിച്ചൊന്ന് ഇവിടെ ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കാനേ പറഞ്ഞുള്ളൂ.
ആ എന്തിനാ ഞാൻ ചോദിക്കണേ? എടാ നിന്റെ അടുത്തൊക്കെ അമ്മച്ചി പറഞ്ഞിട്ടുള്ളല്ലേ?
ഇയാളിത് എന്തൊക്കെ കിടന്ന് പറയുന്നത്? പറഞ്ഞു തന്നെ വീണ്ടും പറഞ്ഞോണ്ടിരിക്കുന്നത്. അമ്മച്ചി പറഞ്ഞല്ലേ അമ്മച്ചി പറഞ്ഞതല്ലേ എന്ന്.
അമ്മച്ചി
ആ കാറ് വല്ലപ്പോഴല്ലേ എടുക്കോളൂ.
ആ
അതിപ്പോ ഇവിടെ ഇട്ടാ എന്തിനു കുഴപ്പം, അല്ലെങ്കിൽ അവിടെ ഇട്ടാ എന്തിനു കുഴപ്പം? നമ്മൾ എന്നും എടുക്കയില്ലേ?
എടേ എടേ അമ്മച്ചീരെ കാറ്, അമ്മച്ചീരെ വീട്, അമ്മച്ചീരെ പാർക്കിങ്. അവർക്ക് തോന്നുമ്പോ അവർ പാർക്ക് ചെയ്യും. ഇവിടെ അവിടെ അപ്പുറത്ത് എവിടെ പാർക്ക്.
എന്റെ മണിക്ക് അവർ തോന്നുമ്പോ പാർക്ക് ചെയ്തോട്ട് നമുക്ക് ഇവിടെ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണ്. പറ്റുമല്ലെങ്കിൽ പറ്റില്ല.
എടാ പറ്റൂല, നിനക്ക് എന്തോ നടക്കാത്ത കാര്യമില്ലേ? നീ എന്തിന് പിന്നെ പിന്നെ അതെന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
നമ്മൾ എന്നും എടുക്കണോണ്ട് ചോദിച്ചത്. നമ്മൾ എന്നും എടുക്കും, ഈ വണ്ടി വല്ലപ്പോഴല്ലേ എടുക്കോളൂ.
ആര് നീയാ?
ആ
എന്റെ പറ്റാ എടേ എടേ ജോലി കൂലിയില്ലാത്ത നീ എവിടെ കാർ ഓടിച്ചു പോണേ? എടേ നീ ഊക്കയിൽ കാർ ഓടിച്ചാണോ പോണേ?
ദേ അങ്ങാർക്കേ പണിയില്ലാത്തുള്ളൂ, എനിക്ക് പണിയുണ്ട്.
ഏ
ഞാൻ രാവിലെ വൈകുന്നേരം ജോലിക്ക് പോയിട്ട് വരുമ്പോ എനിക്ക് കാറ് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ. അതുകൊണ്ടാ ചോദിച്ചത് ഇവിടെ വണ്ടി ഇടണോന്ന്.
ഇല്ലേടാ അപ്പിടാ കൊച്ചു പറഞ്ഞ ന്യായം ഉള്ള കാര്യമാണ്. നമുക്ക് രാവിലെ ഓഫീസിൽ പോകണം, വൈകുന്നേരം തിരിച്ചു വരണം. അതിന് കാർ ഡെയിലി എടുത്തേ പറ്റൂ. സ്വാഭാവികം കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ രണ്ടും നിന്റെ പാർക്കിംഗ് ഏരിയയിട്ട് ചെയ്താൽ മതി.
തന്നോട് സംസാരിക്കാൻ പറയുന്നത് ഞങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. ടോം ഞാൻ ഫോണിൽ എടുത്തേ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
എന്തിന് ഫോൺ പോലീസിനെ വിളിക്കാൻ പോണ? എന്തോന്ന് ആരെ വിളിക്കാൻ പോണേ? പോലീസിനെ വിളിക്കോ?
ആരെയും വിളിക്കട്ടെ.
ആന്റി ഞാനാണേ ജെസ്സി, താഴെ താമസിക്കുന്നേ.
ഏ
ആ ആന്റി, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണേ. എനിക്ക് രാവിലെ ഓഫീസിൽ പോകാനും വേണ്ടിയിട്ടേ കാർ എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തിരിക്കാൻ കുറച്ച് പാടാണേ. സോ ഞങ്ങൾ അവിടെ ഒന്ന് പാർക്ക് ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു. ആ ആണോ? ശരി, ഓക്കെ ആന്റി, ശരി.
ഞാൻ പറഞ്ഞില്ല നടക്കില്ല. നീയൊക്കെ വെച്ച് ഞാൻ പറഞ്ഞുണ്ടാക്കണെന്നാ. എടാ ഇത് അമ്മച്ചി പറഞ്ഞ കാര്യമാണ്, ഇതിനകത്ത് പാർക്കിംഗ് നടക്കില്ല. പറഞ്ഞാ പറഞ്ഞാ
പറഞ്ഞു ഇവിടെ വണ്ടി ഇട്ടോളം പറഞ്ഞ ആന്റി ഇവിടെ.
എവിടെ? ആര് പറഞ്ഞു?
ആ
എപ്പ പറഞ്ഞു?
ആ ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ കേട്ടല്ല.
ഇപ്പൊ പറഞ്ഞ
ഞാൻ കേട്ടില്ല.
ആ നിങ്ങളെ കേക്കട്ടെ, നമ്മളെ കേട്ട്.
എടാ ഞാൻ കേട്ടില്ലെന്ന്
ആ കേട്ടില്ലേ മോളിപ്പോ കേട്ടിട്ട് വാ.
ചുമ്മാ സമ്മതിക്കുന്നില്ല.
ആ നിങ്ങളെ സമ്മാനിക്കണ്ട, നമ്മളെ നിങ്ങളെ തമ്മ നമുക്ക് വേണ്ട.
നട
ഓ ശരി, ഉള്ളത് പറ.
ചോദിച്ചിട്ട് കേട്ടാ.
ആരാ വിളിച്ചത്?
ആന്റീനെ വേറെ ഏതാണ് ഇവിടുത്തെ ഓണറിനെ?
ഏതാ ആൻറ്റി? എന്നിട്ട് അവർ സമ്മതിച്ച?
നിങ്ങൾ എന്നെ കുറിച്ച് എന്തോന്ന് വിചാരിച്ചത്? ആണുങ്ങൾ വിചാരിച്ച് നടക്കാത്ത കാര്യങ്ങൾ പെണ്ണുങ്ങൾ വിചാരിച്ചപ്പോ നടന്നത് കണ്ടോ? അതാണ് പെണ്ണിന്റെ മിടുക്ക്.
ആ
പ്രത്യേകിച്ച് ഞാൻ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ സമ്മതിച്ചത്.
നടക്കാത്ത കാര്യമാണെങ്കിലേ എന്തായാലും സമ്മതിപ്പിച്ചത് നന്നായി.
എന്തോന്ന് നടക്കാത്ത കാര്യം?
ഓഫീസിൽ പോകുന്നു കാറിൽ,
ടോം രാവിലെ എന്നെ കൊണ്ടുവിടും, വൈകുന്നേരം തിരിച്ചുകൊണ്ട് വരും. അത് തന്നെ നടക്കാൻ പോകുന്ന കാര്യം.
ഓഫീസിൽ കാറിൽ, ഈ കാറിൽ ഞാൻ കൊണ്ടുവിടും.
ആ ആ
എനിക്ക് രാവിലെ ഉറങ്ങണം, നടന്നങ്ങ് പോയാൽ മതി.
ദേ ടോമെ, ചുമ്മാ ആവശ്യത്തെ കാര്യം പറ കേട്ടോ. ഞാൻ തന്നെ സഹായിച്ചതല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോ കാണിക്കുന്നേ?
ആ ഇങ്ങനെയാണ് കാണിക്കണത്. കുറച്ചു മുമ്പ് അവരെന്നെ വിളിച്ചങ്ങ് കുടഞ്ഞപ്പോഴാ ദൊറോത്തി മതാമ്മ ഏഹ് നല്ല ആസ്വദിച്ച് ചിരിച്ചല്ലേ. ഞാൻ അപ്പോഴേ നോക്കി വെച്ചിരിക്കുകയായിരുന്നു. ഏ കൊണ്ടുവിടും.
നിന്നെ സഹായിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ആ നിന്നെ പറഞ്ഞാൽ മതി, ദീപിക്കോ.
കൊടുത്തഴിക്കാം. ഒരു വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കും ഭർത്താവിനോട് ഒരുമിച്ച് ചെയ്യാനുള്ളതാ. എന്തെങ്കിലും പറയുമ്പോ ഒന്നും ഇങ്ങോട്ട് ശ്രദ്ധിക്കണ്ടോ?
ദേ, ഒന്നെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സർവന്റിനെ വെക്കണം.
വെച്ചോ
വെച്ചോ. എന്നിട്ട് അവരുടെ മാസ ശമ്പളം ഞാനല്ലേ കൊടുക്കാൻ? എന്റെ പൊന്നു ടോമി, ആ ഫോൺ വരട്ടെ, എന്റെ മുഖത്തൊന്ന് നോക്ക്.
ഇവിടെ കിടന്ന് ഒച്ച വെച്ചാൽ മോളിൽ നിന്ന് മണി അടിക്കും. പിന്നെ ഇവിടെ നിന്ന് കെട്ടും പട എല്ലാം കൂടെ എടുത്തിട്ട് പോവേണ്ടി വരും.
ദേ നോക്ക്, എല്ലാ ജോലിയോടും എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണം.
ഉണ്ടാക്കിയോ?
ഉണ്ടാക്കിക്കൊന്നോ?
ഓ
എന്റെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനെ കൊണ്ട്.
ആ എനിക്ക് വേണ്ട, ഞാൻ ഇവിടുത്തെ കുറേ ലഡു കൊണ്ടുവരുന്നത് കഴിച്ച് വയറ് നിറഞ്ഞ്. ഉണ്ടാക്കണേ ഉണ്ടാക്കിക്കോ, അടുക്കള പോയി ഉണ്ടാക്ക്.
ഓഹോ, സ്വന്തം കയറി നടന്നല്ലോ അല്ലേ? എനിക്ക് വിശക്കുന്നു.
നീ പോയി ഉണ്ടാക്കണേ. ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് എന്ത് കാര്യം?
എല്ലാത്തിനും ഞാൻ
എന്ത് വിശപ്പില്ലേ? ഒന്നും ഉണ്ടാക്കണില്ലേ?
നീ എനിക്ക് വയ്യ അടുക്കളയിൽ കയറി മല മറിക്കാനെ കൊണ്ട്. ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാ. തനിക്ക് എന്തെങ്കിലും വേണോ?
എനിക്ക് വേണ്ട.
ദേ ഇവിടെ നോക്കിയേ, അവസാനം ഞാൻ ഓർഡർ ചെയ്തിട്ട് അതിൽ നിന്ന് കൈയിട്ട് വാരാൻ വന്ന കൊല്ലും ടോമേ ഞാൻ നിന്നെ.
എടി എനിക്ക് വേണ്ടെന്ന് വെച്ചു.
വേണ്ട, ശരി. കുമാർ കഫേനെ നല്ല ചപ്പാത്തി വെജ് ചട്നിയും മേടിക്കാം.
ചപ്പാത്തിയോ? ചപ്പാത്തിയാണോ വാങ്ങിക്കണത്?
എന്തേ?
ചപ്പാത്തി ആണെങ്കിലേ ഒരു നാലഞ്ചെണ്ണം എനിക്കൂടെ വാങ്ങിച്ചു. ചപ്പാത്തി ആണെങ്കിൽ ചട്നി കഴിക്കണത്, വല്ല തക്കാളി കറി വാങ്ങിട്ട്.
ഇയാളല്ലേ പറഞ്ഞ വേണ്ടെന്ന്? ഭക്ഷണമൊന്നും വേണ്ടെന്ന് വെച്ചിട്ട്.
അത് അരമണിക്കൂർ മുമ്പല്ലേ, ഇപ്പൊ വിശക്കണം.
അതെ, ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ഒന്നൊന്നര കിലോമീറ്ററെങ്കിലും ഉണ്ട്. പോകുന്ന വഴിക്കാണെങ്കിലോ ഓട്ടോയും വേറെ വണ്ടിയൊന്നും വരുത്തതുമില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെ പോകും?
ഓട്ടോ ഇല്ലേ? അപ്പോൾ ഊബർ ബുക്ക് ചെയ്ത് പോകണം. അല്ല ഒന്നര കിലോമീറ്റർ അല്ലേ ഉള്ളൂ. നടന്നു പോയാൽ ഹെൽത്ത് നോക്കാമല്ലോ.
എന്നാലും കൊണ്ടുവിടാന്ന് ആ വായിൽ നിന്ന് വീഴരുത് കേട്ടോ.
രാവിലെ ഉറങ്ങണ്ടേ? ഉറക്കം കളഞ്ഞ കൊണ്ടുപോകുന്നത്.
ഞാൻ ഓഫീസിലെത്താൻ ലേറ്റ് ആവും, അതുകൊണ്ടാ പറഞ്ഞൊന്ന് കൊണ്ടുവിടുവോന്ന്.
കുറച്ച് നേരത്തെ എണീറ്റ് അങ്ങ് പോയാൽ അത് ലേറ്റൊന്നാവില്ല.
എന്റെ പൊന്നു ടോമെ, ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു സമയമാവൂന്ന്.
അതല്ലേ പറയാം, നേരത്തെയൊക്കെ അങ്ങ് പോയാൽ അത് ഒരു പ്രശ്നവും ഇല്ല. ഉറങ്ങി കിടക്കണം, ഞാൻ ഇനി ഉറക്കം എണീറ്റ് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നടക്കണ കാര്യമാണ്.
ഒരു നശിച്ച ഉറക്കം
നശിച്ചോ ഉറക്കൂ.
കൊണ്ടോന.
ലഞ്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?